Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് +1 ആദ്യ യൂണിറ്റ് കിനാവ് എന്നതിലെ തേർഡ് ചാപ്റ്ററായിട്ട് വരുന്ന മത്സ്യം എന്ന പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷനാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. മത്സ്യം TP Rajeevan. അപ്പോൾ പ്രശസ്ത സാഹിത്യകാരൻ TP Rajeevan എഴുതിയ ഒരു കവിതയാണ് മത്സ്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊരു ക്വസ്റ്റിനും ആൻസറും ആയിക്കോട്ടെ, നിങ്ങൾ തുടങ്ങുമ്പോൾ കുറച്ചും കൂടി നല്ല ഹൈലൈറ്റ് ആയിട്ട് തുടങ്ങണം. ഒന്നിലെ സാഹിത്യ ലോകത്ത് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രശസ്ത സാഹിത്യകാരൻ TP Rajeevan രചിച്ച കവിതയാണ് മത്സ്യം. അങ്ങനെ പറഞ്ഞ് എഴുതാം. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക, ആ ഒരു ഡെഫിനിഷൻ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ 1 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, മത്സ്യം എന്ന കവിത രചിച്ചതാരെന്ന് ചോദിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളത് ആരെഴുതി, എല്ലാ പാഠഭാഗവും അങ്ങനെ തന്നെ ആരെഴുതി എന്നുള്ള കാര്യം നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ എല്ലാത്തിനും ഇൻട്രൊഡക്ഷനും കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കാം. മണൽത്തരിയോളം പോകുന്നൊരു മത്സ്യം കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? വലിയ മത്സ്യമല്ല, കടൽ എന്താ പറയുക, മണൽത്തരി എന്ന് വെച്ചാൽ അത്രയും കുഞ്ഞായിട്ടുള്ളൊരു മത്സ്യം. ആ ഒരു മീന് കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിന്നു. അതായത് തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നമ്മുടെ മീനോ അതിനൊപ്പം ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാ കൊടികൾക്കും മുകളിൽ, ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ. അപ്പം അതിലെന്താ വേലിയേറ്റം എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഒരു പ്രതിഭാസത്തിനെയാണ് വേലിയേറ്റം എന്ന് പറയാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം, ആ ഒരു വൈകുന്നേര സമയത്ത് ഇവൻ എന്താ ചെയ്യുന്നത്, അതായത് നമ്മുടെ മത്സ്യം എന്താ ചെയ്യുന്നത്, എല്ലാ കൊടികൾക്കും മുകളിൽ, അതായത് കൊടികൾ എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്, അല്ല നമ്മൾ അത്രയ്ക്ക് ഉയരത്തിൽ, അത്രയ്ക്ക് മുകളിൽ ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ, ഒഴുക്കുകൾ ഉണ്ടാവുന്ന സമയത്ത് ഉൾവലിയണം, ഇങ്ങനെ ഉള്ളിലോട്ട് പോവാണ്, എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ, അതായത് കടലിൽ അത്രയും ആഴത്തിൽ ആര് നിൽക്കുകയാണ്, നമ്മുടെ മത്സ്യം നിൽക്കുകയാണ് കേട്ടോ. വലക്കണ്ണികൾക്ക് അവനോളം ചെറുതാകാനായില്ല, ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെ പോലെ വളയാനും വായ്ത്തലകൾക്ക് അവൻ്റെ വേഗവും കിട്ടിയില്ല. അപ്പം ഇതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? വലക്കണ്ണി പറഞ്ഞു വെച്ചാൽ വളരെ ചെറുത്, നമുക്കറിയാലോ ഇപ്പം മീൻ പിടിക്കുന്ന വല എങ്ങനെയാന്നൊക്കെ. അപ്പം അവനെപ്പോലെ അത്രയ്ക്ക് ചെറുതാവാൻ ആർക്ക് സാധിക്കുന്നില്ല, നമ്മുടെ വലയ്ക്ക് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെ പോലെ വളയാനും, അതായത് ചൂണ്ടക്കൊളുത്ത് എങ്ങനെ ഇട്ടാലും വളഞ്ഞ് മീൻ പിടിക്കും, പക്ഷെ അവനതുപോലെ പറ്റില്ല. കാരണം അവൻ അത്രയ്ക്ക് സൂത്രശാലിയാണ്, അവന് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അറിയുന്നതാണ് ആ ഒരു വാക്കുകളിൽ സൂചിപ്പിക്കുന്നത് കേട്ടോ. വായ്ത്തലകൾക്ക് അവൻ്റെ വേഗവും കിട്ടിയില്ല എന്ന് വെച്ചാൽ മനുഷ്യന്മാരെങ്ങനെയൊക്കെ ആക്രമിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മത്സ്യം ബുദ്ധിയോടെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് കേട്ടോ. അവനെ പരുന്തിൻ കണ്ണുകൾക്ക് കോർത്തെടുക്കാനോ ഉപ്പുവയലുകൾക്ക് ഉണക്കിയെടുക്കാനോ ധ്രുവങ്ങൾക്ക് മരവിപ്പിക്കാനോ കഴിഞ്ഞില്ല. നക്ഷത്രങ്ങൾക്കും അവതാരങ്ങൾക്കും അവൻ്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നുപോയി. അപ്പം ഇതിലെന്താണ് അത്രയ്ക്കും സൂത്രശാലി എന്ന് വെച്ചാൽ അങ്ങനെ പൊരുതി ജീവിക്കുന്ന ഒരു മത്സ്യത്തിൻ്റെ ഒരു കവിതയാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഓർക്കണേ.
പരുന്തിൻ കണ്ണുകൾക്ക് കൂടുതൽ, അതായത് മത്സ്യം എന്താണ്, പരുന്ത് വരുമ്പോഴത്തേക്ക് ഇവൻ ഒളിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും പരുന്തിൻ്റെ കണ്ണുകൾക്ക് അല്ലെങ്കിൽ ഇവനെ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കോർത്തെടുക്കാൻ, അതായത് പരുന്തിന് കോർത്തെടുക്കാനോ ഉപ്പ് വയലുകൾക്ക് ഉണക്കിയിടുക, അതായത് ഈ മീൻ പിടിച്ചിട്ട് നമ്മൾ ഉപ്പ് വയലിലൊക്കെ കൊണ്ടിടും, അത് ഉണക്കിയിട്ടൊക്കെയാണ് നമുക്കിങ്ങനെ സെല്ല് ചെയ്യുന്നത് അല്ലേ. അപ്പം അങ്ങനെ എടുക്കാനോ കഴിയില്ല. കാരണം മനുഷ്യന്മാർക്ക് കൂടി എന്താണ് നമ്മുടെ മത്സ്യത്തിനെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ധ്രുവങ്ങൾക്ക് മരവിപ്പിക്കാനോ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ എന്താണ് അതിലൂടെ അർത്ഥം? നമുക്ക് എന്തൊക്കെ സാഹചര്യം വന്നാലും നമ്മുടെ മത്സ്യം പൊരുതി ജീവിക്കുകയാണ്. അപ്പോൾ ഇതിനെങ്ങനെയൊക്കെ നോക്കിയിട്ടും മനുഷ്യന്മാർക്ക് ഒരു തെറ്റിലും ആര് പെടുന്നില്ല, നമ്മുടെ മത്സ്യം ചെന്ന് ചാടുന്നില്ല. നക്ഷത്രങ്ങൾക്കും അവതാരങ്ങളും അവൻ്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നുപോയി. അപ്പോൾ ഒരുപാട് രാത്രിയും പകലൊക്കെ ആരിൻ്റെ മേലെ കൂടെ കടന്നു പോവാണ്? നമ്മുടെ മത്സ്യത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കടന്നു പോകണം. കാരണം അവൻ അത്രയ്ക്കും എന്താ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു മത്സ്യമാണെന്നാണ് പറയുന്നത് കേട്ടോ. അവൻ ഒരു കഥയിലും പിടികൊടുത്തില്ല, ഒരു കണ്ണാടിക്കും കാഴ്ചയായില്ല, ഒരു ചന്തയിലും നാണം കെട്ടില്ല. അതിലൂടെ എന്താണ് അർത്ഥാക്കുന്നത്? ഒരു കഥയ്ക്കും പിടികൊടുത്തില്ല മീൻസ് ഒരു മരിച്ചു എന്നൊരു ഇത് അവൻ്റെ വായിന്ന്, അതായത് അവൻ മരിച്ചു അങ്ങനെ ഒരു വാക്ക് വരില്ല. കാരണം എന്താണ്? അവൻ അത്രയ്ക്കും സൂത്രശാലിയാണല്ലേ. ഒരു കണ്ണാടിയിൽ കാഴ്ചയല്ല, കണ്ണാടിയിൽ കാഴ്ചയാവാൻ മീൻസ് മത്സ്യം വിൽക്കാൻ കുറേ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ളവിടെ പോയി കിടക്കാൻ ഇവന് പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല മീൻസ് അവന് പറ്റില്ല. ഒരു ചന്തയിലും നാണം കിട്ടില്ല. ഈ ചന്തയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ മത്സ്യത്തിനെയൊക്കെ വിറ്റിങ്ങനെ സെല്ല് ചെയ്യുന്നത്. അപ്പം അവിടെ ആരും നമ്മുടെ കിടന്നിട്ടില്ല, ഈ മത്സ്യം കിടന്നിട്ടില്ല. കടലിൻ്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ട് പോലെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ കടലിൻ്റെ ഭ്രാന്ത് പിടിച്ച രക്തത്തിലൂടെ എന്ന് വെച്ചാൽ കടലിലെ തിരമാലകൾ അത്രയും വലുതാല്ലേ. അപ്പം അങ്ങനെ അടിച്ചിട്ട് പോലും എന്താ അവിടെ സംഭവിക്കുന്നത്? ചുട്ടുപഴുത്ത സൂചിപ്പൊട്ട് പോലെ എന്ന് വെച്ചാൽ അത്രയ്ക്കും ജ്വലിച്ച് നിൽക്കുന്ന ഒരു സൂര്യനെ പോലെയാണ് ആര് ഓടിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ ഈ മത്സ്യം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നിൽ തന്നേക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നത് അറിയാതെ എന്ന് വെച്ചാൽ ഇവനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ കടൽ തിരമാലകൾ വരുന്നു എന്നാണ് പറയുന്നത്. അതിലൂടെ എന്താണ് മെയിനായിട്ട് അർത്ഥമാക്കുന്നത്? നമ്മുടെ ഇന്നത്തെ സമൂഹത്തിനെയാണ് കേട്ടോ. അപ്പം ഈ ഒരു കവിതയും സമൂഹവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ കടലിലെ തിരമാല ആഞ്ഞടിക്കുകയാണ്, പക്ഷെ ഇവൻ എന്താണ് അതിലും സ്പീഡിൽ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പോവാണ് എന്നാണ് കേട്ടോ ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇതിലെല്ലാം ഓവറോളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊരു മത്സ്യം പറയുന്നത് നമ്മുടെ ഇന്നത്തെ സമൂഹവുമായി ബന്ധപ്പെട്ടൊരു കവിതയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സമൂഹത്തിലെ കുട്ടികൾ ഒരുപാട് തെറ്റിലും കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്തും ഉയരങ്ങൾ മാത്രം ഇങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ എയിമിന് പുറകെ പോകുന്നില്ല. ആ ഒരു സന്ദർഭത്തിനെയാണ് പറയുന്നത്. അപ്പോൾ ഈ മത്സ്യം അങ്ങനെ തന്നെയാണ്, ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം വരും, പക്ഷെ അതിനൊക്കെ ഇങ്ങനെ പോരാടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിലെയും എല്ലാവരും എന്ത് വേണം, അങ്ങനെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരണം. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് പിന്നാലെയാണ് ഓടേണ്ടത്, അല്ലാതെ ഒരു പ്രശ്നങ്ങളിലും അകപ്പെടാതെ പോകണം എന്നൊക്കെയാണ് ഈ ഒരു കവിതയിൽ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സമ്മറി നോക്കാം കേട്ടോ. മത്സ്യം ഉത്തരാധുനിക കവികളിൽ ശ്രദ്ധേയനാണ് TP Rajeevan. സാമൂഹിക പ്രശ്നങ്ങളിൽ സൂക്ഷ്മബോധത്തോടെ ഇടപെടുന്നതാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ. ആധുനിക കവിതകളിൽ പിന്തുടർന്ന സങ്കീർണ രചനാ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ സുതാര്യവും ലളിതവുമായ പ്രശ്നങ്ങളെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. ചെറുതുകളുടെ അതിജീവനമാണ് മത്സ്യം എന്ന കവിതയുടെ ആശയം. ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ അരക്ഷിതാവസ്ഥയും ഒറ്റയ്ക്കാണെങ്കിലും പൊരുതി അതിജീവിക്കാനുള്ള ശ്രമങ്ങളും ഇക്കാലത്തെ മനുഷ്യൻ്റെ പ്രത്യേകതയാണ്.
മനുഷ്യജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന പല സാഹചര്യങ്ങളും പ്രതീകാത്മകമായി മത്സ്യത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് കാണാം. ആഗോള വിപണിയും മുതലാളിത്തവും സാധാരണ മനുഷ്യജീവിതത്തെ ഹസിക്കുന്നതാണ്. വലക്കണ്ണികളും പരുന്തിൻ്റെ ആക്രമണങ്ങളും ഒക്കെ ഇത്തരം അപകട സാധ്യതകളെ കാണിക്കുന്നു. മനുഷ്യ സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെടുന്നതിൻ്റെ സ്വന്തം ചുറ്റുപാടുകളിലൂടെയാണ്. ആ ചുറ്റുപാടുകളുടെ നാശം നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ നാശം തന്നെയാണ്. മത്സ്യത്തിന് സ്വതന്ത്ര ജീവിതത്തിൻ്റെ അപകടപ്പെടുത്തൽ കൈചൂണ്ടുന്നത് മനുഷ്യജീവിതത്തിൻ്റെ അനിശ്ചിതത്വത്തിലേക്കാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.